ഈ അറഫാ ദിവസം നോമ്പ് നോൽക്കൽ മുഅക്കദായ സുന്നത്താണ്. അതാണ് ഇപ്പം നമ്മളോട് കാര്യമായിട്ട് പറയാനുള്ളത്. അറഫൻ്റെ അന്ന് നോമ്പ് നോൽക്കണം. അറഫൻ്റെ അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്, ചെറിയ സുന്നത്തല്ല, ശക്തിയായ സുന്നത്താണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, സിയാമു യൗമി അറഫ, അറഫാ ദിവസത്തിന്റെ നോമ്പ്, അറഫാ ദിവസത്തിന്റെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതീ ഖബ്ലഹു വസ്സനതല്ലതീ ബഅദഹു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നത് അറഫാ ദിവസത്തിൻ്റെ അന്നത്തെ നോമ്പ്, അതിൻ്റെ തൊട്ടു മുമ്പുള്ള ഒരു കൊല്ലത്തെ പാപവും അതിൻ്റെ തൊട്ടു പിന്നിലുള്ള ഒരു കൊല്ലത്തെ പാപവും, അപ്പൊ രണ്ടു വർഷങ്ങളുടെ പാപം പൊറുപ്പിച്ച് കളയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മുത്തുനബിയുടെ പ്രതീക്ഷ തെറ്റൂല, ഹബീബിന്റെ പ്രതീക്ഷ തെറ്റൂല. ഹബീബ് വെറുതെ പറയല്ല. അള്ളാഹുവിൽ നിന്ന് വഹ്യ് കിട്ടാതെ മാ യംതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അള്ളാഹുവിൽ നിന്ന് ബോധനം ലഭിക്കാതെ മുത്തുനബി കാമാ ഉരിയാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നസ്സായി വ്യക്തമായി നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് സംശയിക്കേണ്ടതില്ല, അതിൽ സംശയിക്കേണ്ടതില്ല. അതേസമയം വസിയാമു യൗമി ആശൂറ, ആശൂറ ദിവസത്തിലെ നോമ്പ്, ആശൂറ എന്ന് പറഞ്ഞാൽ മുഹറം പത്തിന്, മുഹറം പത്തിന് നോമ്പ് വെച്ചാൽ അത് അൻ യുകഫി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലത്തി ഖബ്ലഹു, അതിന്റെ തൊട്ട് മുമ്പത്തെ ഒരു കൊല്ലത്തെ ഒരു കൊല്ലം മുമ്പുള്ള പാപം പൊറുക്കുന്നു, ഒരു കൊല്ലം മുമ്പുള്ള പാപം പൊറുക്കുന്നു. ഇനി ഒരു കൊല്ലം മുമ്പുള്ള പാപം പൊറുക്കും, ഒരു കൊല്ലം ശേഷമുള്ള പാപവും പൊറുക്കുന്നു പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? മുമ്പ് കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കും, ശേഷമുള്ള കൊല്ലം പാപം ചെയ്യാതെ അവനെ സംരക്ഷിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്ന്. രണ്ട്, അഥവാ വല്ലതും സംഭവിച്ചു പോയാൽ അത് അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും എന്നും ആണ്. ഇങ്ങനെ രണ്ട് അർത്ഥതലങ്ങളാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ആ അതിന് വിശദീകരണമായി നൽകിയിട്ടുള്ളത്. അവിടെയാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, രണ്ട് കൊല്ലത്തെ പാപം പൊറുക്കുമെന്ന് പറഞ്ഞാൽ എന്താപ്പാ പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മളെ നമുക്ക് ബുധനാഴ്ചയല്ലേ പെരുന്നാൾ, ചൊവ്വാഴ്ച സുന്നത്ത് നോമ്പ് പറ്റാൽ, അറഫാ ദിവസത്തിൻ്റെ സുന്നത്ത് നോമ്പ്, അറഫാ നോമ്പ് ഈ ചൊവ്വാഴ്ച നമ്മൾ നോറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെയും വരാനുള്ള കൊല്ലത്തെയും രണ്ട് കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കും. ഇത് എവിടെയെങ്കിലുള്ളതല്ല, സ്വഹീഹ് മുസ്ലിമിൽ വന്നതാണ്. മുത്തുനബി അവിടുത്തെ നുബുവത്തിന്റെ തിരുനാക്കുകൊണ്ട് പറഞ്ഞതാണ്. ഇനി അവിടെ ചിന്തിക്കേണ്ടത്, എന്നാ പിന്നെ സുഖല്ലേ? അറഫാ ദിവസത്തിലെ നോമ്പാട് നോറ്റാല് കഴിഞ്ഞ കൊല്ലത്തും നോക്കണ്ട, വരാനുള്ള ഒരു കൊല്ലത്തതും നോക്കണ്ട, പിന്നെ ധൈര്യമായിട്ട് തെറ്റ് ചെയ്യാലോ, ധൈര്യമായിട്ട് തെറ്റ് ചെയ്യാലോ, അറഫന്റെ അന്ന് നോമ്പ് പറ്റാ പോരെ. അവിടെയാണ് ചിന്തിക്കേണ്ടത്. വൽ മുകഫറു സഗായിർ, തുഹ്ഫയിൽ കാണാം, വൽ മുകഫറു സഗായിർ, പൊറുപ്പിക്കപ്പെടുക ചെറിയ ദോഷങ്ങളാണ്, ചെറിയ ദോഷങ്ങളാണ് പൊറുപ്പിക്കപ്പെടുക. അൽ വാഖിയത്തു ഫിസ്സനത്തൈൻ, ഈ രണ്ടു വർഷങ്ങളിൽ സംഭവിച്ച ചെറുദോഷങ്ങളാണ് പൊറുക്കുക. വന്തോഷങ്ങൾ പൊറുക്കൂല. വന്തോഷം പൊറുക്കണമെങ്കിൽ എന്ത് തന്നെ വേണം? തൗബ തന്നെ വേണം. അതാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അപ്പൊ അതുകൊണ്ട് ചെറുദോഷങ്ങളാണ് ഈ പൊറുക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ഒരാൾക്ക് ചെറുദോഷങ്ങളില്ലെങ്കിലോ, ഫഇല്ലം തകുല്ലഹു സഗായിറു, ചെറുദോഷങ്ങളില്ലെങ്കിൽ റുഫിഅത്ത് ദറജത്തുഹു, അവന്റെ ഗ്രേഡ് അള്ളാഹു ഉയർത്തിക്കൊടുക്കും, അവന്റെ സ്ഥാനം അള്ളാഹു ഉയർത്തിക്കൊടുക്കും. ഔ വുഖിയ ഇഖ്തിറാഫഹ, അല്ലെങ്കിൽ ചെറുദോഷങ്ങൾ ചെയ്യുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കും. അവിസ്തിക്സാറഹ, അല്ലെങ്കിൽ അത് അധികരിപ്പിക്കുന്നതിനെ തൊട്ട് കാക്കും. ഇതൊക്കെയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് തുഹ്ഫയിൽ വളരെ കൃത്യമായി ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അറഫക്ക് രണ്ട് കൊല്ലത്തെ നോമ്പും അറഫാ നോമ്പിന് രണ്ട് കൊല്ലത്തെ പാപവും, നോമ്പല്ല, രണ്ട് കൊല്ലത്തെ പാപവും ആശൂറ നോമ്പിന്, അതായത് മുഹറം പത്തിന് ഒരു കൊല്ലത്തെ പാപവുമാണ് പൊറുക്കുക എന്ന് പറഞ്ഞത്. അതെന്തേ അങ്ങനെ? എന്താ അത് തമ്മിലുള്ള വ്യത്യാസം? അറഫാ നോമ്പ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാസാക്കിയതാണ്. ലിഅന്നൽ അവ്വല യൗമുൻ മുഹമ്മദിയുൻ, ആ ദിവസം മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ദിവസമാണ്. അതേസമയം മുഹറം പത്തിന് നോമ്പ് നോൽക്കല്, ആശൂറായിന്റെ അന്ന് നോമ്പ് നോൽക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് ചെന്നപ്പോൾ കണ്ടതല്ലേ, ജൂതന്മാർ നോൽക്കുന്നത് കണ്ടതല്ലേ. അപ്പൊ അത് മൂസാ നബിയുടെ ശരീഅത്തിലുള്ള സംഗതിയായിരുന്നു. നമുക്കത് സെപ്പറേറ്റ് ശരീഅത്തായിട്ടുണ്ട് പിന്നെ. പക്ഷേ ആദ്യമായിട്ട് ശരീഅത്ത് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെതാണല്ലോ. അതാ പറഞ്ഞത്. രണ്ടാമത്തേത് വസാനി യൗമുൻ മൂസവിയുൻ, അത് മൂസാ നബിയുടെ ദിവസമാണ്, മറ്റേത് മുഹമ്മദീയ നാളാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലുമായി ബന്ധപ്പെട്ടതിന് ഡബിൾ മഹത്വം ഉണ്ടാകും. അതുകൊണ്ട് മൂസാ നബിയുടെ ദിവസം ഒരു കൊല്ലത്തെ പാപം പൊറുപ്പിക്കുമ്പം മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ദിവസം രണ്ട് കൊല്ലത്തെ പാപം പൊറുപ്പിക്കും. അങ്ങനെ തന്നെയാണ് ഉള്ളത്. അഫ്ളലുൽ അംബിയ ആണല്ലോ സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി. ഒരുപാട് കിതാബുകളിൽ ഇതേ ന്യായം പറഞ്ഞിട്ടുണ്ട്. ഹാഷിയത്തുൽ ജമലിലുണ്ട്, ബാജൂരിയിലുണ്ട്, അതുപോലെ തന്നെ യാനത്ത്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കിതാബുകളിലുണ്ട്. ഞാനിത് ഇതൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന അറഫാ ദിവസത്തെക്കുറിച്ച് ഒരു നല്ല ബഹുമാനവും മതിപ്പും കൂറും ഉണ്ടാവണം. എന്നിട്ടായിരിക്കണം നോമ്പ് നോൽക്കേണ്ടത്. ഇനി അവിടെ മറ്റൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാം.
ഉളു എടുത്താൽ പാപങ്ങളൊക്കെ പൊറുക്കും അല്ലേ? ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ ആ അവയവം കൊണ്ട് ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കുന്ന ഹദീസിലുണ്ട്, അതും സഹിയായ ഹദീസിലുള്ളതാണ്. പിന്നെ ഇനി നിസ്കാരം കൊണ്ട് സുജൂദിലേക്ക് റുക്കോയിലേക്കൊക്കെ പോകുമ്പോൾ പാപങ്ങൾ പൊറുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഉളു എടുക്കുമ്പോൾ തന്നെ മുഖം കഴുകുമ്പം കണ്ണിൻ്റെയും മറ്റുമൊക്കെ പാപങ്ങൾ അങ്ങ് പോയാൽ ഇനി റുക്കുയിലും സുജൂദിലും എന്താ പൊറുക്കാണ്ടാവുക? പിന്നീട് എന്താണ് നിസ്കാരത്തിന് പൊറുപ്പിക്കാനുണ്ടാവുക? നിസ്കാരം പൊറുപ്പിച്ചാൽ ഇനി ഓരോ രണ്ട് ജുമുഅകൾക്കിടയിലും ഒരാഴ്ചത്തെ പാപം പൊറുക്കുമെന്ന് പറയുന്നുണ്ട്. അൽ ജുമുഅതു ഇലൽ ജുമുഅതി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഇതൊക്കെ സഹീഹായ ഹദീസല്ലേ? അത് പിന്നെ എന്താ ഉണ്ടാകുക? എല്ലാ നിസ്കാരവും കൃത്യമായിട്ട് നിർവഹിക്കുന്നവന് പിന്നെ ജുമാന്റെ ഇടയിൽ പൊറുക്കാണ്ടാവുമോ? ഒക്കെ നിസ്കാരം കൊണ്ട് തന്നെ പൊറുത്തില്ലേ? നിസ്കാരത്തിന് നിസ്കാരം കൊണ്ട് പൊറുപ്പിക്കാനുണ്ടാവുമോ? ഉളു കൊണ്ട് പൊറുപ്പിച്ചില്ലേ? ഇങ്ങനെയൊക്കെ ചോദിച്ച് വെറുതെ സമയം കളയരുത്. ഇത് പറഞ്ഞപ്പോഴാണ് പണ്ഡിതന്മാർ ഈ സംശയം പറഞ്ഞിട്ടാ പറയുന്നത്. അതുപോലെ അറഫാ ദിവസത്തിലെ നോമ്പ് അത് രണ്ട് കൊല്ലത്തെ പാപം പൊറുപ്പിക്കും, ആശൂറ ദിവസത്തിലെ നോമ്പ് ഒരു കൊല്ലത്തെ പാപം പൊറുപ്പിക്കും എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസവും ഉളു എടുക്കുന്നവന് പിന്നെ എവിടെയാ പാപം ഉണ്ടാകുക? വേറെയുണ്ട്. ഒരാളുടെ ഈമാൻ ആമീന് മലായിക്കത്തിന്റെ ആമീനോട് യോജിച്ചു വന്നാൽ, അതായത് ഇമാമും ഇവരും ഒരുമിച്ച് ആമീൻ പറയുമ്പം മലായിക്കത്തിന്റെ ആമീനോട് യോജിച്ചു വരുന്ന, അങ്ങനെ വന്നാൽ കഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുത്തു. അപ്പൊ എന്താ ഈ പറയുന്നത്? ഏതെങ്കിലും ഒന്നുകൊണ്ട് പൊറുപ്പിച്ചാൽ പിന്നെ മറ്റുകൊണ്ട് പൊറുപ്പിക്കാണ്ടാവുമോ? അതിന് മറുപടി പറയുന്നുണ്ട് പണ്ഡിതന്മാർ. എന്താ മറുപടി പറഞ്ഞത്? ഫൽ ജവാബു മാ ഖാലഹുൽ ഉലമാ മിൻ അന്ന കുല്ലം മിൻ ഹാദിഹി സാലിഹുൽ ലിത്തക്ഫീർ. ഇതിൽ ഓരോന്നും പാപം പൊറുപ്പിക്കാൻ ഏതാണ് യോഗ്യതയുള്ളതാണ്. ഇതിൽ ഓരോന്നും പാപം പൊറുപ്പിക്കാനുള്ള യോഗ്യത ഉദൂഇനുണ്ട്, നിസ്കാരത്തിനുണ്ട്, ജുമുഅക്കുണ്ട്, അറഫാ നോമ്പിനുണ്ട്, ആശൂറാവിനുണ്ട്, എല്ലാ എല്ലാറ്റിനുമുണ്ട്, ആമീനുണ്ട്. ഇതിനൊക്കെ പാപം പൊറുപ്പിക്കാനുള്ള യോഗ്യതയുണ്ട്. അതിനുള്ള ആ ഒരു പവർ ഇതിനെല്ലാമുണ്ട്. ഫഇൻ വജദ മാ യുകഫിറുഹു മിനസ് സഗായിർ ഫഇൻ വജദ മാ യുകഫിറുഹു മിനസ് സഗായിരി കഫറഹു. അപ്പം പൊറുപ്പിക്കാൻ വല്ല ചെറുദോഷങ്ങളും കാണുന്നുണ്ടെങ്കിൽ അത് പൊറുപ്പിക്കും. അല്ല, അങ്ങനെ കാണുന്നില്ല എന്ന് വെക്കുക, എന്നാലോ അതിന് പകരം കതബ ബിഹാ ഹസനാത്തിൻ വൈലം യുസാദിഫ് സഗീറത്തൻ വലാ കബീറത്തൻ കതബ ലഹു ബിഹാ ഹസനാത്തിൻ വറുഫിഅത് ലഹു ബിഹാ ദറജാത്തിൻ. അങ്ങനെയാണ്. അതിന് പകരം ഹസനത്തുകൾ എഴുതപ്പെടും, അതിന് പകരം ദറജകൾ ഉയർത്തപ്പെടും. ഇനി വന്തോഷങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ എങ്കിലും എങ്കിലും ഹാഷിയത്തുൽ ബുജൈരിമിയിൽ പറയുന്നു, റജൗനാ അൻ മിനൽ കബായിരി, വന്തോഷങ്ങൾ അടിസ്ഥാനപരമായി പൊറുക്കണമെങ്കിൽ തൗബ വേണമെങ്കിലും ഇത്തരം അമലുകളെ കൊണ്ടും വന്തോഷങ്ങളുടെ കട്ടിയൊന്ന് കുറഞ്ഞു കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അള്ളാഹു ഗാഫിറാണ്, അല്ല ഗഫൂറാണ്, അതിൻ്റെയും അപ്പുറത്ത് ഗഫാറാണ്. ആ റബ്ബ് പുറത്തു തന്നാൽ അത് ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ലല്ലോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എവിടെയാ എനിക്ക് പൊറുപ്പിക്കാൻ പാപങ്ങളെന്ന് ചിന്തിക്കേണ്ട കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇമാമിയങ്ങൾ ഇപ്പോൾ ഈ ചർച്ചയൊക്കെ ചെയ്തത് അവരൊക്കെ വളരെ വിശുദ്ധരായി ജീവിക്കുന്ന ആളുകളാണ്. ഇല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞതൊക്കെ കിട്ടും. നമുക്കിപ്പോൾ ഇതൊക്കെ കിട്ടിയാൽ തന്നെ പിന്നെയും ബാക്കി ഉണ്ടാവുമല്ലോ എന്നുള്ള പേടിയാ. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ.